മൂന്ന് രാശിക്കാർക്ക് ശുക്രന്റെ അനുഗ്രഹത്താൽ രാജയോഗം സിദ്ധിച്ചിരിക്കുകയാണ്. 2024 ഡിസംബർ 11-ാം തീയതി, അതായത് ഇന്ന് രാവിലെ 3:27-ന് ശുക്രൻ തിരുവോണം നക്ഷത്രത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ശുക്രന്റെ ഈ നക്ഷത്രമാറ്റമാണ് മൂന്ന് രാശിക്കാർക്ക് ഇത്രയേറെ സൗഭാഗ്യങ്ങൾ ലഭിക്കുവാൻ കാരണമാകുന്നത്. അപ്പോൾ ശുക്രന്റെ ഈ ഒരു നക്ഷത്രമാറ്റം കൊണ്ട് ഭാഗ്യങ്ങൾ ലഭിക്കുവാൻ പോകുന്ന രാശിക്കാർ ആരൊക്കെയാണെന്നുള്ളതും നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ പറ്റിയും ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സന്തോഷത്തെയും സുഖ സൗകര്യങ്ങളെയും എല്ലാം തീരുമാനിക്കുന്ന പ്രധാനപ്പെട്ട ഗ്രഹങ്ങളിൽ ഒന്ന് തന്നെയാണ് ശുക്രൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിനും ഒരു കുറവും ഉണ്ടാകാതിരിക്കണമെങ്കിൽ ശുക്രന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. ഒരു നിശ്ചിത കാലം കൂടുമ്പോഴാണ് ശുക്രൻ രാശിയും നക്ഷത്രവുമൊക്കെ മാറി സഞ്ചരിക്കുന്നത്. ശുക്രന്റെ ഈ നക്ഷത്രമാറ്റവും രാശി മാറ്റവുമൊക്കെ ചില രാശിക്കാരിൽ ഗുണകരവും ദോഷകരവുമായ ഫലങ്ങളും നൽകുന്നു. 27 നക്ഷത്രങ്ങളിൽ 22-ാമത്തെ നക്ഷത്രമായ തിരുവോണത്തിലേക്ക് ശുക്രൻ മാറുമ്പോൾ ഏതൊക്കെ രാശിക്കാർക്കാണ് ശുക്രൻ ഭാഗ്യവർഷം ചൊരിയുവാൻ പോകുന്നത് എന്നുള്ളത് ഇനി നമുക്ക് മനസ്സിലാക്കാം. ശുക്രന്റെ നക്ഷത്രമാറ്റത്താൽ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും ലഭിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ മകരം രാശിക്കാരാണ്. കാരണം ചന്ദ്രനാണ് തിരുവോണത്തിന്റെ അധിപതി. അതുപോലെ തന്നെ തിരുവോണം നക്ഷത്രത്തിന്റെ ദൈവം വിഷ്ണുവാണ്. ഇപ്രകാരം മകരം രാശിക്കാർക്ക് ഏറ്റവും കൂടുതൽ സൗഭാഗ്യങ്ങൾ ലഭിക്കുവാനുള്ള കാരണം എന്ന് പറയുന്നത് തിരുവോണം മകരം രാശിയിൽ ആയതിനാലാണ്. മാത്രമല്ല, മകരം രാശിയുടെ അധിപൻ ശുക്രൻ തന്നെയാണ്. അതായത് മകരം രാശിയിൽ ശുക്രൻ ലഗ്നഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശുക്രൻ തിരുവോണം നക്ഷത്രത്തിലേക്ക് മാറിയിരിക്കുന്ന ഈ ഒരു സമയത്ത് മകരം രാശിക്കാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് ഒരു വിജയത്തിലേക്ക് എത്തിക്കുവാൻ കഴിയും എന്നുള്ളതിൽ സംശയമൊന്നും തന്നെ വേണ്ട. മകരം രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അധികരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ.
അത് ചെറിയത് മുതൽ വലിയത് വരെയുള്ള മാറ്റങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് വാങ്ങുവാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പുതിയ വസ്തുക്കളൊക്കെ ഉടനെ വാങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജോലി തടസ്സങ്ങളൊക്കെ നേരിടുന്ന ആളുകൾക്ക് ഈ തടസ്സങ്ങളൊക്കെ നീങ്ങുകയാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം മാത്രമേ ഭവിക്കുകയുള്ളൂ. പുതിയ ജോലികൾ ലഭിക്കുവാനിടയാകും എന്നത് മാത്രമല്ല, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്ഥാനക്കയറ്റവും മകരം രാശിക്കാർക്ക് ഉറപ്പാണ്. അതുപോലെ തന്നെ മകരം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ നല്ല ഒരു മാറ്റം, അതായത് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ നീങ്ങി സന്തോഷത്തോടെയും സമാധാനത്തോടെയുമുള്ള ഒരു ദാമ്പത്യ ജീവിതം വരുവാൻ പോവുകയാണ്. ഇനി മകരം രാശിയിലുള്ള പ്രണയിക്കുന്ന ആളുകൾക്കൊക്കെ വിവാഹം നല്ല രീതിയിൽ നടക്കുവാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. എല്ലാത്തിലും ഉപരിയായി നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം സമൃദ്ധിയിലേക്ക് മാറും. എല്ലാം കൊണ്ടും മകരരാശിക്കാർക്ക് ഈ ശുക്രന്റെ നക്ഷത്രമാറ്റം രാജയോഗമാണ് സൃഷ്ടിക്കുന്നത്. ശുക്രന്റെ നക്ഷത്രമാറ്റം കൊണ്ട് രാജയോഗം സിദ്ധിച്ചിരിക്കുന്ന രണ്ടാമത്തെ രാശിക്കാർ ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്ക് ശുക്രൻ മൂന്നാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ധനുരാശിക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന സാമ്പത്തിക ലാഭത്തെപ്പറ്റി പറയേണ്ട കാര്യമില്ല. കാരണം ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒരു മികച്ച ലാഭം കൈവരിക്കുവാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ പുതിയ ജോലിയൊക്കെ തേടുന്നവർക്ക് ജോലി സാധ്യതകൾ വളരെയേറെ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം നിങ്ങളോട് ശത്രുതയുള്ള ആളുകളുടെ മുൻപിൽ തന്നെ നിങ്ങൾക്ക് ഒരു വിജയം കൈവരിക്കുവാൻ സാധിക്കും. അതായത് നിങ്ങളെ എതിർത്ത് നിന്ന് നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെ മുൻപിലാണ് നിങ്ങൾക്ക് ഈ ഒരു വിജയം വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്രകാരം നിങ്ങളുടെ ബിസിനസ്സിലും സാമ്പത്തിക കാര്യങ്ങളിലുമൊക്കെ ഉയർച്ച വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ ചിലവുകളെ നിയന്ത്രിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ മതിമറന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വരുന്ന പണം അതുപോലെ തന്നെ നഷ്ടമാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി ധനുരാശിക്കാരുടെ കുടുംബ ബന്ധങ്ങളെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇതുവരെ ചില തർക്കങ്ങളും ചില പിണക്കങ്ങളുമൊക്കെ നിലനിന്നിരുന്നു. എന്നാൽ ഈ പ്രശ്നങ്ങളൊക്കെ പതിയെ അലിഞ്ഞു പോകുവാൻ തുടങ്ങും. അങ്ങനെ ഒരു ദൃഢമായ കുടുംബ ബന്ധം കെട്ടിപ്പടുക്കുവാൻ ധനുരാശിക്കാർക്ക് സാധിക്കും. ഇത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെ വളരെയധികം മെച്ചപ്പെടുത്തും എന്നുള്ളതാണ് സാരം. സുഖ സൗകര്യങ്ങൾ കൊണ്ടും സാമ്പത്തികമായ ഉയർച്ച കൊണ്ടും മാനസികമായ സന്തോഷം കൊണ്ടുമെല്ലാം നിങ്ങൾക്ക് ഒരു രാജാവിനെ പോലെ ജീവിക്കുവാനുള്ള സമയം വന്നിരിക്കുകയാണ്. ശുക്രൻ തിരുവോണം നക്ഷത്രത്തിൽ എത്തുന്നതിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്ന അടുത്ത രാശിക്കാർ ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർക്ക് ഭാഗ്യഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതം ഒരു രാജാവിന് തുല്യമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ. അതായത് നിങ്ങൾ പുതിയൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഒരു വിജയം കാണുവാൻ സാധിക്കും. വിദ്യാഭ്യാസ മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ പഠനത്തിൽ വളരെയേറെ മികവ് പുലർത്തുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. ഇനി നിങ്ങൾ പുതിയതായി തുടങ്ങുന്ന എന്തൊരു കാര്യമാണെങ്കിലും അതിലെല്ലാം നിങ്ങൾക്ക് വിജയമായിരിക്കും ഫലം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സുമായി ബന്ധപ്പെട്ട്, നിങ്ങൾ ചെയ്യുന്ന ജോലിയുമായൊക്കെ ബന്ധപ്പെട്ട് വിദേശയാത്രയ്ക്കുള്ള ഭാഗ്യവും നിങ്ങൾക്ക് ലഭിക്കും. മുടങ്ങിക്കിടന്നിരുന്ന ചില തീർത്ഥാടന യാത്രകളൊക്കെ പോകുവാനും ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ മികവ് പുലർത്തുവാനും കഴിയും. അങ്ങനെ എന്തുകൊണ്ടും ശുക്രൻ തിരുവോണം നക്ഷത്രത്തിൽ എത്തുന്നതിനാൽ ഇടവം രാശിക്കാർക്ക് മാനസികമായും സാമ്പത്തികപരമായുമൊക്കെ ജീവിതത്തിൽ നല്ല ദിവസങ്ങളാണ് വരുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം അതൊന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം ഉൾപ്പെടുത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.